Palakkad മാലിന്യ കൂമ്പാരത്തിൽ മനുഷ്യന്റേതിന് സമാനമായ തലയോട്ടിയും പല്ലും അസ്ഥിഭാഗങ്ങളും കണ്ടെത്തി. നഗരത്തിലെ സ്റ്റേഡിയം സ്റ്റാൻഡിന് സമീപമാണ് അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തിയത്. പ്രദേശത്ത് പോലീസിന്റെ പരിശോധന തുടരുകയാണ്. അജിത് ബാബു ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അജിത്ത്, എത്ര നാൾ പഴക്കമുള്ള അസ്ഥിഭാഗങ്ങളാണിത്?
ബിനിൽ, പോലീസ് പറയുന്നതനുസരിച്ച് പഴക്കമുള്ള അസ്ഥിഭാഗങ്ങളാണ്. അതിൽ പ്രധാനമായും ഇതിൽ രണ്ട് കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇത് മനുഷ്യന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത് ഇതിന്റെ കാലപ്പഴക്കം ഉൾപ്പെടെ കൃത്യമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയാൽ മാത്രമേ, അതായത് ശാസ്ത്രീയ പരിശോധനയുടെ മാത്രമേ ഇതിന്റെ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. ഇപ്പോൾ പ്രാഥമികമായി ഇത്തരത്തിൽ ചില ആളുകൾ ഇത് കാണുകയും പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി പരിശോധന നടത്തുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ ഈ അസ്ഥിഭാഗങ്ങൾ ഉൾപ്പെടെ ഇവിടുന്ന് ശേഖരിച്ച ശേഖരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പോലീസ് പറയുന്നത് നോ ഇത്തരത്തിൽ നോക്കുമ്പോൾ സാധാരണഗതിയിൽ മനുഷ്യൻ്റെതെന്ന് കൃത്യമായി പറയാൻ കഴിയുന്നതാണ്. പക്ഷേ അത് അത്തരത്തിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അതേതാണെങ്കിലും അത് ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ. ഇതിലേതായാലും ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏത് ഏതാണ് സാഹചര്യം എന്നുൾപ്പെടെ പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തി ഇവിടെ പരിശോധന ഇപ്പോൾ നടത്തുന്നത്.
ശരി, ഓക്കെ. അപ്പോൾ ഇത് മനുഷ്യന്റേതാണോ എന്നുള്ളതാണ് ആദ്യമായി സ്ഥിരീകരിക്കേണ്ടത്. പോലീസിന്റെ പരിശോധന തുടരുകയാണ്. നന്ദി അജിത് ബാബു.